P V Anvar Trinamool കോൺഗ്രസിന്റെ ഭാഗമാണെന്നോ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ടെന്നോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. വീഡിയോ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമുക്ക് തല മുതൽ തുടങ്ങാം. അവിടെ മുതൽ തുടങ്ങുന്നതാണല്ലോ നല്ലത്. ഇപ്പൊ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും, നമുക്ക് അവിടെ എത്തുകയും ചെയ്യാം. P V Anvar ഇടതുപക്ഷത്ത് നിന്ന സമയത്ത് സഖാവ് pinarayi vijayan പിതൃ തുല്യനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ താങ്ങലടിച്ചുകൊണ്ടിരുന്നതാണ് ആ ഷാജൻ സ്കറിയൊക്കെ ശരിയായിക്കൊണ്ടിരുന്ന സമയത്ത്. പിന്നീട് ഒരു സുപ്രഭാതത്തിലാണ് pinarayi vijayan പിണറായിസത്തിന്റെ ആള് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ ഈ ലോകം കണ്ട ഏറ്റവും വലിയ പോക്കിരി സ്ഥാനത്തേക്ക് എടുത്തു വെച്ചങ്ങോട്ട് പ്രതിഷ്ഠിച്ചത്. ഏറ്റവും വലിയ ദുഷ്ടനും ഏറ്റവും വലിയ എന്താ പറയാ അഹങ്കാരിയും ഏറ്റവും വലിയ അഴിമതിക്കാരനും ഒക്കെയായി pinarayi vijayan മാറുന്നത് അങ്ങനെയാണ്. അപ്പൊ P V Anvar അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ചാടിക്കേറി അങ്ങോട്ട് പറയുമോ? പറയാൻ സാധ്യതയില്ല. ഇവിടെ നിന്നെങ്കിലും ഒരു തള്ളു കിട്ടാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നത് വി ഡി സതീശനായിരിക്കില്ല എന്തായാലും. യു ഡി എഫിൽ നിന്ന് ആരൊക്കെയോ അൻവറെ ഇങ്ങോട്ട് വാ, നമുക്ക് തീരുമാനമാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടാകും. കാര്യം അടുത്ത അസംബ്ലി ഇലക്ഷനിൽ P V Anvar അവിടെ വന്നാൽ വീണ്ടും ജയിക്കും. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന്റെ കോട്ടയിൽ നിന്ന് യു ഡി എഫിന്റെ കൊട്ടയായിട്ട് നിന്ന് ജയിച്ചേക്കാം എന്ന് കരുതി ഒരു സീറ്റ് അവിടെ നിന്ന് കിട്ടുമല്ലോ, അപ്പൊ ഒരു കാര്യം ചെയ്യും, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അൻവർ രണ്ടും കൽപ്പിച്ചെടുത്ത് ചാടി ചാടി ഇപ്പോഴും നടുവൊടിഞ്ഞു പോയി. കാരണം ഈ ചാടാനായി സമയത്ത് രണ്ട് ബെഡ്, വലിയ രണ്ട് സോഫ ബെഡൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിരുന്നു. പക്ഷേ അൻവർ എടുത്ത് ചാടി കഴിഞ്ഞപ്പോ vd satheesan അത് വലിച്ചങ്ങ് മാറ്റി നേരെ സിമന്റ് ബെഞ്ചിൽ വന്ന് നടുപിടിച്ചാണ് വീണത്. അങ്ങനെയാണ് കേട്ടത്. ഏതായാലും vd satheesan പാലം വലിക്കുമെന്ന് അന്ന് മനസ്സിലായി. എന്നാലും പ്രതീക്ഷയോടെ കാത്തുനിന്നു. അവസാനമാണ് ഡി എം കെയിലും പിന്നെ തൃണമൂലിലും ഒക്കെ പോകാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഇടയിൽ സ്വന്തമായ ഒരു ഡി എം കെ ഉണ്ടാക്കാനൊക്കെ നോക്കി ഉണ്ടാക്കാനൊക്കെ നോക്കി. പിന്നെ ദാ ഞാൻ അങ്ങോട്ട് പോകും, ദാ ഞാൻ അങ്ങോട്ട് പോകും എന്ന് പറഞ്ഞ് കുറെ നിന്നു. യു ഡി എഫിലേക്ക് വിളിക്കാം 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 എന്ന്. അവരാകട്ടെ വിളിക്കാം എന്ന് ഈ ഗണപതിയുടെ കയ്യിൽ നിന്റെ കല്യാണം നാളെ എന്ന് എഴുതി കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നാളെ നാളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ യു ഡി എഫിലേക്ക് നാളെ കയറാം നാളെ കയറാം എന്ന് പറഞ്ഞ് കാത്തിരുന്നു എന്നല്ലെങ്കിൽ കാത്ത് വച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ പിന്നീട് മനസ്സിലായി ഈ പണി നടക്കൂല എന്നുള്ളത്. അങ്ങനെ ഞാനിത് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞൊരു ഒറ്റ പോക്ക് നേരെ തൃണമൂൽ നേതാക്കളെ പോയി കണ്ടു. അപ്പോ എനിക്ക് തോന്നുന്നു തൃണമൂൽ കോൺഗ്രസിലേക്ക് തൽക്കാലം വരണ്ട എന്ന്. കാരണം പി വി അൻവറിനെ പോലെയുള്ള ഒരാൾ പെട്ടെന്ന് ആ തലേ ദിവസം വരെ പിതാവിനെ പോലെ എന്ന് വർണ്ണിച്ചിരുന്ന ഒരാളെ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ ഭൂലോക തെമ്മാടിയായി ചിത്രീകരിക്കുമ്പോൾ നാളെ അത് തൃണമൂൽ നേതാക്കളെ മേലും ആകാമല്ലോ എന്ന് ഒരുപക്ഷെ അവർ ചിന്തിച്ചിട്ടുണ്ടാവും. ഏതായാലും ഒരു കാര്യം സമ്മതിച്ചു, നീ തൃണമൂൽ ആണ് എന്നൊന്ന് പറഞ്ഞോ, കേരളത്തിൽ കുറച്ചൊക്കെ ചുമതല ഉണ്ടെന്നൊക്കെ പറഞ്ഞോ, തൽക്കാലം രക്ഷപ്പെടു എന്ന് പറഞ്ഞു എന്നാണ് തോന്നുന്നത്. ഇതിനൊരു കാരണമുണ്ട് കേട്ടോ. ആ കാരണം ഞാൻ ഈ ഒരു സ്റ്റെപ്പും കൂടെ കഴിഞ്ഞിട്ട് പറയാം. അങ്ങനെ ഇവിടെ വന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ ആളായി മാറുന്നു. അതാണ് തുടക്കത്തിൽ ഇവിടുത്തെ തൃണമൂൽ നേതാക്കൾ, കേരളത്തിലെ തൃണമൂൽ നേതാക്കൾ എല്ലാവരും കുറച്ച് പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ അത്? P V Anvar തൃണമൂലിന്റെ ആളാണ്, മറ്റേതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞതിൽ കുറച്ച് വിഷയമുണ്ടാക്കിയിരുന്നു. പക്ഷെ പിന്നീട് അത് അലിഞ്ഞില്ലാതാവുന്നതാ കണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ അവർക്ക് മനസ്സിലായി P V Anvar തൽക്കാലം അങ്ങോട്ടും ഇങ്ങോട്ടെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കയറുന്നത് വരെ, അല്ലെങ്കിൽ പിന്നെ ഈ പിണറായി പോയതിനു ശേഷം അടുത്ത ഇലക്ഷന് ശേഷം വീണ്ടും എൽ ഡി എഫിലേക്ക് തന്നെ ചേക്കേറുന്നത് വരെ ഒരു ഇടത്താവളം മാത്രമാണ്, നിങ്ങളുടെ സ്ഥാനമൊന്നും എവിടെയും പോവില്ല, അവിടെ സമാധാനപ്പെടുന്ന കേന്ദ്ര നേതൃത്വം അവരുടെ ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകും. ഏതായാലും അത് അങ്ങനെ തീരുമാനമായി. പി വി അൻവറിന്റെ മേല് അവർ പിന്നെ ബഹളം ഒന്നും ഉണ്ടാക്കിയില്ല. എന്തുകൊണ്ടാണ് pv anvar തൃണമൂലിന്റെ ആളല്ല എന്ന് പറഞ്ഞത്? ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ, ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ pv anvar പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആര്? കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് പി വി അൻവറിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് കുറെ തൃണമൂൽ നേതാക്കൾ വരും എന്ന് പറഞ്ഞിരുന്നു. എത്ര പേര് വന്നു എന്ന് എനിക്കറിയില്ല. വന്നവരെ ലിസ്റ്റ് നിങ്ങൾ എന്റെ താഴെ ഒന്ന് കമന്റ് ഒന്ന് എഴുതി. pv anvar കുറച്ചുപേരൊക്കെ പേര് പറഞ്ഞിരുന്നു, അവരിൽ ആരൊക്കെ വന്നു എന്നാ താഴെ എഴുതേണ്ടത് കേട്ടോ. ഏതായാലും നോമിനേഷൻ കൊടുത്തു, തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായിട്ടൊന്ന് കൊടുത്തു. പത്ത് പേര് ഒപ്പിടേണ്ടടുത്ത് എട്ട് പേരെ ഒപ്പിട്ടുള്ളൂ. കാരണം പി വി അൻവറിനെ അറിയാം, തൃണമൂൽ നേതാക്കൾ ഒരു ഉദ്ദേശ ആൾക്കാരൊന്നും പ്രചരണത്തിന് വരില്ല, ഉദ്ദേശ പിന്തുണ കിട്ടില്ല. കാരണം താൻ ഒരു ടെമ്പററി പോസ്റ്റിൽ, നമ്മളെ വി ഡി സതീശന്റെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പടിക്കലിരിക്കുന്ന ഒരാൾ, അകത്തേക്ക് കയറാൻ കാത്തിരിക്കുന്ന ഒരാൾ. എനിക്ക് തോന്നുന്നു അതേ അവസ്ഥയാണ് തൃണമൂലിലും എന്ന് അറിയാവുന്നത് കൊണ്ട് vd satheesan മനഃപൂർവ്വം കളിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരവസ്ഥയിൽ ഇരിക്കുന്ന ആളായതുകൊണ്ട് അത്തരത്തിലൊരാളുടെ പ്രചരണത്തിന് പോകേണ്ടതില്ല എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് വരില്ല എന്ന് അറിയാവുന്ന pv anvar തൽക്കാലം തൃണമൂലാണെന്ന് പറയാൻ വേണം. അങ്ങനെ ഒരു നോമിനേഷൻ കൊടുത്തു. പക്ഷെ മനഃപൂർവ്വം അത് തെറ്റിച്ചു കൊടുത്തു. പിന്നെ ഒരു സ്വതന്ത്രനായി കൊടുത്തു, അതിലെല്ലാം ശരിയാക്കി കൊടുക്കുകയും ചെയ്തു. അപ്പൊ സ്വതന്ത്രനായി മത്സരിച്ചു കഴിഞ്ഞാൽ അങ്ങ് തോൽക്കാം. ഇനി തൃണമൂലുകാരനായിട്ട് മത്സരിച്ചു കഴിഞ്ഞാൽ എന്തായാലും തോൽക്കും. തോൽക്കുമ്പോ പിന്നെ ആകെ കുടുങ്ങും, അങ്ങനെ ഒരു അവസ്ഥ വരും. ഇപ്പോ സ്വതന്ത്രനായി മത്സരിക്കുമ്പോഴത്തേക്ക് പി വി അൻവറിന് തോറ്റാലും കുഴപ്പമില്ല, തോറ്റാലും കുഴപ്പമില്ല. തോറ്റാൽ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് പി വി അൻവറിന് കയറാം. കാര്യം പിണറായിസം തീരും. എൽ ഡി എഫിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ ആക്ഷേപിച്ചിട്ടില്ലല്ലോ, പിണറായി വിജയനെയാണ് ആക്ഷേപിച്ചിട്ടുള്ളത്. അപ്പൊ ആ നിലയ്ക്ക് എൽ ഡി എഫിലേക്ക് pinarayi vijayan ഇല്ലാത്ത, pinarayi vijayan അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രിയാകാൻ ഉണ്ടാവില്ല, വേറെ ആരെങ്കിലും ആയിരിക്കും മുഖ്യമന്ത്രി ഉണ്ടാകുക. കാര്യം ഇനിയും കൈയിട്ട് വാരാനൊന്നും ഇല്ലാത്ത ഒരു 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 മേഖലയുടെ മുഖ്യമന്ത്രിയായിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ആ നിലയ്ക്ക് ഇനിയിപ്പോ എൽ ഡി എഫിലേക്ക് വേണമെങ്കിൽ പി വി അൻവറിന് കയറാം. പിന്നെ യു ഡി എഫിന് യു ഡി എഫിലേക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലും pv anvar കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഷൗക്കത്ത് കാണും പരാജയപ്പെട്ടാൽ ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുന്ന സമയത്ത് യു ഡി എഫിൽ ഒരു പ്രവേശനം കിട്ടുമായിരിക്കും. കാര്യം ഷൗക്കത്ത് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ തെറിക്കുന്നത് ഷൗക്കത്ത് മാത്രമല്ല, വി ഡി സതീശനും തെറിക്കും, അത് ഉറപ്പാണ്. കാരണം പടിക്കലിരുന്ന ഒരാളെ പിടിച്ച് ചവിട്ടി പുറത്താക്കി കുഴിയിലേക്ക് ഇട്ടിട്ട് അകത്തേക്ക് പിടിച്ചു കയറ്റാതെ കുഴിയിലേക്ക് ഇട്ടതിന്റെ ഉത്തരവാദിത്വം വി ഡി സതീശന്റെ തലയിൽ മാത്രം ഇട്ടിട്ട് മൂപ്പര് കുഴിയിലേക്ക് ഇറങ്ങിപ്പോകും. രണ്ടായാലും അത് വേറെ വിഷയമാണ്. ഇവിടെ pv anvar ഈ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമല്ല എന്നതിന്റെ എനിക്ക് തോന്നുന്ന തെളിവ് ആ നോമിനേഷൻ തെറ്റിച്ചു കൊടുത്തു തന്നെയാണ്. സ്വതന്ത്രമായിട്ട് മത്സരിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയല്ലേ, തൃണമൂലിന്റെ നേതാക്കളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നേതാക്കളോ ആരും വരേണ്ടതില്ലല്ലോ. ഇനി വന്നാലും കുഴപ്പമില്ലല്ലോ.
ഏത് അല്ല ഏത്? അപ്പൊ P V Anvar തന്നെ കാര്യങ്ങൾ ഏകദേശം മട്ടമായി എന്ന് തോന്നുന്നു. നോട്ടം യു ഡി എഫിലേക്കാണ്. അതുകൊണ്ടാണ് ഷാഫി പറമ്പിലും മറ്റുള്ളവരുമൊക്കെ ഇന്നലെ രാത്രി അനുഭവിച്ച കാര്യങ്ങൾ P V Anvar എടുത്തിട്ടത്.
Different angles. Don't forget to subscribe and support this channel.